അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകൾ നിരന്തരമായി ചോദിച്ചു കൊണ്ടിരിക്കുന്നത്, അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത്, ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഉസ്താദേ, നമ്മുടെ ഓരോ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ, വൈകുന്നേരം മുതൽ പിറ്റേ ദിവസം രാവിലെ വരെ ഇരുപത്തിനാല് മണിക്കൂർ ഉള്ള നമ്മുടെ ഓരോ ദിവസവും ടെൻഷനില്ലാതെ, പ്രയാസങ്ങൾ വരാതെ, ദുഃഖങ്ങളും സങ്കടങ്ങളും പ്രതിസന്ധികളും വിഷമങ്ങളും രോഗങ്ങളും വരാതെ ജീവിക്കാൻ രാവിലെ ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടനെ ചെയ്യേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്ന് ചോദിക്കുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. ടെൻഷനില്ലാത്തവര് ഇന്ന് ആരും ഉണ്ടാവുകയില്ല. ഓരോരുത്തർക്കും ഓരോ വിഷയങ്ങളിലാണ് ടെൻഷനുള്ളത്, പ്രയാസങ്ങൾ, വിഷമങ്ങളുള്ളത്. മഹാന്മാര് ആത്മീയമായി അതിനേക്കുള്ള മറുപടി നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. രാവിലെ ഉറക്കിൽ നിന്ന് ഉണർന്ന ഉടനെ നാം ചെയ്യേണ്ട കാര്യം മഹാന്മാര് നമ്മെ പഠിപ്പിക്കുന്നു. സുബഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിന്റെ മഹത്വങ്ങൾ പറഞ്ഞ സ്ഥലത്ത് കാണാം. മൻ സല്ലാഹുമ, സുബഹിന്റെ മുമ്പുള്ള, സുബഹിന്റെ മുമ്പ് എന്ന് പറഞ്ഞാൽ സുബഹിന്റെ ഫർദിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് sunnatth niskaaram ബി അലമിൻ വ അലം, അതിൽ രണ്ട് അലമ് കൊണ്ട് തുടങ്ങുന്ന സൂറത്ത് ഓതി ഒരാൾ നിസ്കരിച്ചാൽ ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദറക എന്നുള്ള സൂറത്തു ശറഹ്, സൂറത്തുൽ ഇൻഷിറാഹ്. രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ ഫഅല റബ്ബുക ബി അസ്ഹാബിൽ ഫീൽ, സൂറത്തുൽ ഫീൽ ഓതി നിസ്കരിച്ചാൽ ലം യുസിബുഹു ഫീ ദാലിക്കൽ യൗം, ആ ദിവസം അവനിക്ക് ഉണ്ടാകൂല അലമുൻ, ഒരു വിഷമം, വേദന, ടെൻഷൻ, ദുഃഖം, സങ്കടം, പ്രതിസന്ധി, കുടുക്ക് ഒന്നും ആ ദിവസം ഉണ്ടാകൂല. സുബ്ഹി മുതൽക്ക് പിറ്റേ ദിവസം വരെ ഇരുപത്തിനാല് മണിക്കൂറും അന്നത്തെ ദിവസം ഒരു ടെൻഷനും ഉണ്ടാകൂല. അപ്പൊ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാൻ നാം പതിവാക്കേണ്ട ഒരു ഓ പരിഹാരമാണ് സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം. സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് റക്അത്തുൽ ഫജ്രി, ഫജ്റിന്റെ മുമ്പുള്ള, സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ഖൈറുൽ ലക, അത് നിനക്ക് ഖൈറാണ്, അത് നിനക്ക് ഏറ്റവും ഖൈറായ ഒന്നാണ്. മിനദ്ദുന്യാ വമാ ഫീഹാ, ദുന്യാവിലും അതിലുള്ള സർവവും നിനക്ക് ലഭിക്കുന്നതിനേക്കാളും ഏറ്റവും ഖൈറ് സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരമാണ്. മഹാനായ ഗസാലി ഇമാം പറഞ്ഞത്, വഖാലൽ ഗസാലി യുന്തബു, സുന്നത്താണ് ഫി അവ്വലി റക്അത്തിൽ ഫജ്രി, ഫജ്റിന്റെ സുബ്ഹി ഫർദ് നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ആദ്യത്തെ റക്അത്തിൽ നീ ഓതണം അലം നശ്റഹ് ലക സദ്റക സൂറത്തു ശറഹ് ഓതണം. വഫിസ്സാനിയ രണ്ടാമത്തെ റക്അത്തിൽ നീ ഓതണം അലം തറ കൈഫ. ഈ രണ്ട് സൂറത്ത് ഓതി സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരം ആരെങ്കിലും നിർവഹിച്ചാൽ ലിഅന്ന ദാലിക ലിഅന്ന ദാലിക യുറദ്ദു ശർറ ദാലിക്കൽ യൗം, ആ ദിവസം സംഭവിക്കുന്ന എല്ലാവിധ ഷർറുകളിൽ നിന്നും അള്ളാഹുവിനെ രക്ഷപ്പെടുത്തും. ആ ദിവസം ഒരു ഷർറും അവനിക്കുണ്ടാകൂല. ഗസാലി ഇമാം ഫി കിതാബി വസായിൽ ഹാജാത്ത് എന്ന കിതാബിൽ പറഞ്ഞതായി കാണാം, ബലഗ്നാ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, മിൻ ഗൈരി വാഹിദിൻ ഒരുപാട് മഹാന്മാരിൽ നിന്ന്, മിനസ്വാലിഹീന സ്വാലിഹീങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്, സ്വാലിഹീങ്ങൾ പറഞ്ഞതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഒമിൻ അർബാബിൽ ഖുലൂബി, ഖൽബിന്റെ ഡോക്ടർമാരായ ഖൽബിന്റെ വൈദ്യന്മാരായ വലിയ വലിയ മഹത്തുക്കൾ ഔലിയാക്കന്മാർ പറഞ്ഞതായി നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അന്നമൻ ഖറഅ ഫീ റക്അത്തിൽ ഫജ്രി, ഫജ്റിന്റെ മുമ്പുള്ള സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ അലം നശ്റഹ് ലക വ അലം തറ കൈഫ എന്ന രണ്ട് സൂറത്ത് ഓതിയാൽ ഖുസ്സിറത്ത് അൻഹു യദു കുല്ലു അദ്വിന്, നിനക്ക് ശത്രുക്കളുണ്ടെങ്കിൽ ആ ശത്രുക്കളെല്ലാം പരാജയപ്പെട്ടു പോകും, നിന്നെ ഒന്നും ചെയ്യാൻ അവർക്ക് സാധിക്കൂല, ശത്രുക്കൾ നിന്റെ മുമ്പിൽ കീഴടങ്ങും, നിന്റെ ശത്രുക്കൾ പരാജയപ്പെട്ടു പോകും, നശിച്ചു പോകും. വലം യജ്അൽ ലഹും അലൈഹി സബീല, നിന്നെ തൊടാൻ അവർക്ക് കഴിയൂല, നിന്റെ അടുത്ത് വരാൻ സാധിക്കൂല. സുബഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിൽ അലം തറ കൈഫ, അതേപോലെ അലം നശ്റഹ് ലക സുദ്റക ആദ്യത്തെ റക്അത്തിൽ, രണ്ടാമത്തെ റക്അത്തിൽ അലം തറ കൈഫ സൂറത്ത് ഓതി നിസ്കരിച്ചാൽ വഇന്ന മൻ ദാവമ അലാ ഖിറാഅത്തിഹി, ഒരുപാട് നേട്ടങ്ങളുണ്ട്. മഹാന്മാര് പറഞ്ഞതായി കാണാം. വഅന്ന മൻ ദാവമ അലാ ഖിറാഅത്തിഹാ, ഇആനത്തു താലിബീൻ എന്ന ഫത്ഹുൽ മുഈന്റെ ഏറ്റവും അറിയപ്പെട്ട മഷ്ഹൂറായ ഒരു വ്യാഖ്യാനമാണ് ഇആനത്തു താലിബീൻ. ആ ഇആനത്തു താലിബീനിൽ കാണാം വഅന്ന വഅന്ന വഇന്ന മൻ ദാവമ അലാ ഖിറാഅത്തിഹിമാ അലം നശ്റഹ വഅലം തറ കൈഫ. ഈ രണ്ട് സൂറത്ത് ഓതി സുബ്ഹിന്റെ മുമ്പുള്ള sunnatth niskaaram, രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം നീ നിസ്കരിച്ചാൽ സാലത്ത് അൻഹു ഇല്ലത്തൽ ബാസൂർ, ബാസൂറിന്റെ മൂലക്കുരുവിന്റെ രോഗത്തിൽ നിന്ന് നീ രക്ഷപ്പെടും എന്നൊരുപാട് ആളുകൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒന്നാണ് മൂലക്കുരു. അപ്പൊ അതിൽ നിന്ന് രക്ഷപ്പെടും. ഒരുപാട് നേട്ടങ്ങളാണ് സുബ്ഹിന്റെ മുമ്പുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കാരത്തിനേക്കുള്ളത്. അപ്പൊ ആദ്യത്തെ റക്അത്തിൽ രണ്ട് സൂറത്തും രണ്ടാമത്തെ റക്അത്തിൽ രണ്ട് സൂറത്തും ഓതണം. ആദ്യത്തെ റക്അത്തിൽ നാം ഓതേണ്ടത് ആദ്യത്തെ റക്അത്തിൽ അലം നശ്റഹ് ലക സദ്റക, അത് നാം മഹാന്മാര് പഠിപ്പിച്ചതാണ്. രണ്ടാ ആദ്യത്തെ റക്അത്തിൽ രണ്ടാമതായി ഓതേണ്ടതാണ് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ. രണ്ടാമത്തെ റക്അത്തിൽ ഓതണം അലം തറ കൈഫ ഖുൽ ഹുവല്ലാഹു അഹദ്. ഇങ്ങനെയാണ് ഓതേണ്ടത്. അപ്പോ ടെൻഷൻ ഇല്ലാതെ ജീവിക്കാനാം രാവിലെ സുബഹിക്ക് എണീച്ചാൽ ചെയ്യേണ്ട ഒരു മഹത്തായ ഒരു കർമ്മമാണ് സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരത്തിൽ ഈ പറഞ്ഞ സൂറത്തുകൾ ഓതി നിസ്കരിക്കുക. ദുനിയാവും അതിലുള്ള സർവവും നിനക്ക് ലഭിക്കുന്നതിനേക്കാളും ഖൈറാണ് സുബഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം എന്ന് മുത്തുനബി നമ്മെ പഠിപ്പിക്കണമെങ്കിൽ അതിന്റെ മഹത്വം എത്രയാണ്. അപ്പൊ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ജീവിതത്തിൽ നാം പതിവാക്കണം. സുന്നത്ത് നിസ്കാരങ്ങൾ നാം പതിവാക്കണം. ഫർളിന്റെ മുമ്പുള്ള സുന്നത്ത് നിസ്കാരങ്ങൾ ചുരുങ്ങിയത് രണ്ടറക്കാത്തെങ്കിലും നാം നിർവഹിക്കാൻ സമയം കണ്ടെത്തണം. ളുഹറിന്റെ മുമ്പ് നാലുണ്ട്, ശേഷം നാലുണ്ട്. അസറിന്റെ മുമ്പ് നാലുണ്ട്, ശേഷമില്ല. അപ്പോ ഇങ്ങനെ നാം അത് ചുരുങ്ങിയത് രണ്ടറക്കാത്ത് അസറിന്റെയും അതുപോലെ തന്നെ സുബിന്റെ ശേഷം സുന്നത്ത് നിസ്കാരമില്ല, അതിന്റെ മുമ്പ് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം നിസ്കരിക്കാൻ നാം സമയം കണ്ടെത്തണം. സുന്നത്ത് നിസ്കാരം വലിയ മഹത്വമുള്ള നിസ്കാരമാണ്. അള്ളാഹുവിലേക്ക് ഒരു അടിമ അടുക്കുന്നത് അള്ളാഹു ഏറെ ഇഷ്ടപ്പെടുന്ന സുന്നത്ത് പതിവാക്കുമ്പോഴാണ്. സുന്നത്ത് നിസ്കാരങ്ങൾ ധാരാളം ചെയ്യുമ്പോൾ ഔലിയാക്കന്മാര് ഔലിയാക്കന്മാരായത് അവർ ജീവിതത്തിൽ ധാരാളം സുന്നത്തുകൾ പതിവാക്കിയത് കൊണ്ടാണ്. ധാരാളം സുന്നത്ത് നിസ്കാരം അവർ നിർവഹിക്കും. അങ്ങനെ അള്ളാഹു അവരുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിച്ചു. അവർ ചോദിച്ച് അള്ളാഹു അവർ കൊടുത്തു. അവരുടെ കണ്ണും കയ്യും കാലും ഒരു ഹദീസിൽ മുത്തുനബി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹുവിലേക്ക് ഒരാൾ സുന്നത്ത് കൊണ്ടടുത്താൽ അവന്റെ കയ്യും കാലും കണ്ണും മൂക്കും ഒക്കെ ഞാനാകും, അവൻ പറഞ്ഞതുപോലെ നടക്കും. അപ്പൊ സുന്നത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. പ്രത്യേകിച്ചും സുബ്ഹിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് നാം പതിവാക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ ടെൻഷനുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റിത്തരട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും റാഹത്തും അള്ളാഹു നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ ദുഃഖങ്ങളിൽ നിന്നും സങ്കടങ്ങളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും കടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. ജീവിക്കുന്ന കാലത്തോളം സന്തോഷവും സമാധാനവും റാഹത്തും ഇസ്സത്തും ആഫിയത്തും നൽകി അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.